B J P സ്ഥാനാർത്ഥി രാജീവ് മുതലാളിയുടെ അന്താരാഷ്ട്ര തള്ളു കാരണം തിരുവനന്തപുരത്തുകാർക്ക് ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ തിരുവനന്തപുരം എന്ന് പറയുന്നത് ഗുജറാത്തിലും യു പിയിലുമൊക്കെ ഉള്ളതുപോലെ ഏതോ അവികസിതമായ ഒരു കൊണ്ണി മണ്ഡലമാണ് എന്നുള്ള മട്ടിലാണ് രാജീവ് മുതലാളിയുടെ തള്ള്. ഇനി മുതലാളി വിചാരിച്ചിട്ട് വേണം ഈ തിരുവനന്തപുരത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി തീർക്കാൻ എന്ന ഭാവത്തിലാണ് ആശാനങ്ങ് വച്ചു കീച്ചുന്നത്. പവർ പോയിന്റ് പ്രസൻറ്റേഷനും ഒരു കെട്ട് കടലാസുകളുമൊക്കെ ആയാണ് ഈ സാധാരണക്കാരായ മനുഷ്യരുടെ മുന്നിലൊക്കെ പോകുന്നത്. തിരുവനന്തപുരത്തെ രക്ഷിക്കാനുള്ള സകലമാന പ്രോജക്റ്റ് റിപ്പോർട്ടുകളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടത്രേ. ഈ തള്ള് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് വളരെ സിമ്പിളായി ഒരു ചോദ്യം രാജീവ് മുതലാളിയോട് തിരുവനന്തപുരത്തെ വോട്ടർ എന്ന നിലയിൽ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചോദ്യത്തിന് തൃപ്തികരമായി ഉത്തരം നൽകാൻ മുതലാളിക്കോ മുതലാളിയുടെ പാർട്ടിക്കോ സാധിച്ചാൽ സകലമാന വിയോജിപ്പുകളും മാറ്റിവെച്ച്, വിയോജിപ്പുകളെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും തകർക്കാൻ ശ്രമിക്കുന്നവരാണ് രാജീവ് ചന്ദ്രശേഖർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി എന്നുള്ള ആ വിയോജിപ്പുകൾ മാറ്റിവെച്ച്, വർഗീയതയുടെ അപ്പോസ്തലന്മാരാണ് എന്നുള്ള വിയോജിപ്പ് മാറ്റിവെച്ച്, തിരുവനന്തപുരത്തെ രക്ഷപ്പെടുത്താനുള്ള ഒരു ദൈവദൂതനാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് ചിന്തിച്ച് രാജീവ് ചന്ദ്രശേഖർ വോട്ട് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഈ ചോദ്യത്തിന് തൃപ്തികരമായി ഉത്തരം നൽകണം. രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ പതിനെട്ട് വർഷമായി കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. സ്വതന്ത്ര അംഗമായി, പിന്നീട് ബി ജെ പിയുടെ പ്രതിനിധിയായി. കേന്ദ്രത്തിൽ അദ്ദേഹം മന്ത്രിസ്ഥാനവും വഹിച്ചു. ഈ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ എം പി ഫണ്ടിൽ നിന്ന് ഷെഡ് കെട്ടിക്കൊടുക്കലും കെട്ടിടം കെട്ടിക്കൊടുക്കലും മറ്റ് ചെറിയ ചെറിയ ഹൈമാസ്റ്റ് ലൈറ്റ് പോലെയുള്ള പരിപാടികൾ നടത്തലും ഒഴികെ ഈ രാജ്യത്തിൻ്റെ പൊതുവികസനത്തിന് ഉതകുന്ന തരത്തിൽ, ഇപ്പോൾ തിരുവനന്തപുരത്ത് തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിൽ ഇവിടുത്തെ സ്കൂളുകൾ അന്താരാഷ്ട്രമാക്കണം, ഇവിടുത്തെ തൊഴിലില്ലായ്മ ഇല്ലാതാക്കണം, ഇവിടുത്തെ കടലോരത്തെ സംരക്ഷിക്കണം, ഇവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണം, അങ്ങനെ പൊതുസമൂഹത്തെ ഒട്ടാകെ ബാധിക്കുന്ന തരത്തിൽ ആ നാടിനെ ഏറ്റവും നന്നായി മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ ഉതകുന്ന തരത്തിൽ ഈ മുതലാളി തൻ്റെ പ്രയത്നത്തിലൂടെ കൊണ്ടുവന്ന ഒരു മൂന്ന് പദ്ധതികളുടെ പേര് പറയാമോ? കർണാടകയുടെ ഏതെങ്കിലും ഒരു ഓരത്ത് അദ്ദേഹം കൊണ്ടുവന്ന പദ്ധതികൾ ചൂണ്ടിക്കാണിച്ചാലും മതി. ഇനിയിപ്പോൾ കേരളത്തിൽ അദ്ദേഹം എം പി ഒന്നും അല്ലാതിരുന്നത് കൊണ്ട് കേരളത്തിൽ എനിക്ക് വികസനമൊന്നും നടത്താൻ പറ്റില്ല എന്ന് കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് കേട്ടു. ഒ രാജഗോപാൽ രണ്ടായിരത്തി പതിനാലിലൂടെ മത്സരിക്കുമ്പോൾ അന്തസ്സോടുകൂടിയാണ് ആ മനുഷ്യൻ മത്സരിച്ചത്. ഇവിടെ അദ്ദേഹം റെയിൽവേ മന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനോട് ചോദിക്കുന്നത് സത്യസന്ധമായി, മാന്യമായി.
രാജീവ് ചന്ദ്രശേഖറിന് പറയാമോ? ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇനി നടപ്പിലാക്കും എന്ന് പറയുന്നതിന് സമാനമായ ഏതെങ്കിലും ഒരു വികസന പദ്ധതി രാജീവ് ചന്ദ്രശേഖറിൻ്റെ സ്വന്തം പ്രയത്നത്തിൽ ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു കോണിൽ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ സാധിച്ചിട്ടുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ വോട്ട് ചെയ്യാൻ തയ്യാറാണ്. എല്ലാ വിയോജിപ്പുകളും മാറ്റിവെക്കാൻ തയ്യാറാണ്. രാജീവ് ചന്ദ്രശേഖർ ഓർക്കേണ്ട ഓർക്കേണ്ടത് അദ്ദേഹം I T അടക്കമുള്ള വകുപ്പുകളുടെ മന്ത്രിയാണ്. തിരുവനന്തപുരത്ത് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ടെക്നോ പാർക്കുകളിൽ ഒന്ന് സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ ടെക്നോ പാർക്കിൻ്റെ വികസനത്തിന് വേണ്ടി I T വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ എന്ത് ഇടപെടൽ ഈ മനുഷ്യൻ നടത്തിയിട്ടുണ്ട്? കേരളത്തിലെ എൻ ഡി എയുടെ വൈസ് ചെയർമാൻ കൂടിയാണല്ലോ, മലയാളം സംസാരിക്കുന്ന ഒരാളാണല്ലോ, കേരളത്തിൽ വേരുകളുള്ള ആൾ എന്നാണല്ലോ പറ പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് എന്തു വികസനം കൊണ്ടുവരാൻ സാധിച്ചു? കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ എന്തെങ്കിലും ഒരു വികസനം കൊണ്ടുവന്നിട്ടുണ്ടോ? താൻ പ്രതിനിധാനം ചെയ്ത കർണാടകയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ? ഇദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്ത് പറയുന്നത് ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയെ മുഴുവൻ താനങ്ങ് ഉടച്ചു വാർത്ത് കളയുമെന്നാണ്. കർണാടകയിൽ ഉടച്ചു വാർത്തോ? ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഇവിടുത്തെ സ്കൂളുകളെ മുഴുവൻ ഹൈടെക് ആക്കി കളയുമെന്നുള്ളതാണ്, എ ഐ ആക്കി കളയുമെന്നുള്ളതാണ്. ഈ പതിനെട്ട് വർഷം കൊണ്ട് കർണാടകയിലെ സ്കൂളുകളെ അങ്ങനെ ആക്കിയോ? ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് വരെ അവിടെ ഭരിച്ചിരുന്നത് ഇദ്ദേഹത്തിൻ്റെ പാർട്ടി കൂടിയാണല്ലോ. അപ്പോൾ പിന്നെ ധൈര്യമായി ചെയ്യാമായിരുന്നല്ലോ, ആരും തടസ്സം നിൽക്കില്ലായിരുന്നല്ലോ. കേന്ദ്രം ഭരിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ മുതലാളിയായിരുന്നല്ലോ. അപ്പോൾ ആ മുതലാളിയും ഈ മുതലാളിയും കൂടി കർണാടകയെങ്കിലും ഒന്ന് സ്വർഗമാക്കാമായിരുന്നു. അത് സ്വർഗമാക്കിയത് കൊണ്ടാണല്ലോ കർണാടകക്കാർ ബി ജെ പിയെ ചവിട്ടി പുറത്താക്കിയത്. ഇവിടുത്തെ കടലോരത്ത് പോയി പറയുന്നു അവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു തരാമെന്ന്. കർണാടകയുടെ കടൽ മേഖല, കടലോര മേഖലയിലെ മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രാജീവ് ചന്ദ്രശേഖർ എന്ത് ചെയ്തിട്ടുണ്ട്? അപ്പൊ ഈ രാജ്യത്തിന്റെ യഥാർത്ഥ രാജ്യസ്നേഹിയായ മനുഷ്യനെന്നൊക്കെ ബി ജെ പിക്കാർ വാഴ്ത്തിപ്പാടുന്നത് കൊണ്ട് ചോദിക്കുകയാണ്, അങ്ങനെ ഒരു രാജ്യസ്നേഹിക്ക് കർണാടകയുടെ പ്രതിനിധിയായി രാജ്യസഭാംഗമായിരുന്ന ആ പതിനെട്ട് വർഷക്കാലം കൊണ്ട് എന്ത് ചുക്ക് ചെയ്തു? അതിനുത്തരം പറഞ്ഞിട്ട് പോരെ തിരുവനന്തപുരത്ത് ഞാൻ ഇങ്ങനെയൊക്കെ മറിക്കാൻ പോവുകയാണ് എന്ന് പറയാൻ? തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര സങ്കടകരമായ ഒരു അവസ്ഥയൊന്നുമില്ല. സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ചില പ്രാരാബ്ധങ്ങളൊക്കെ ഉണ്ട് തിരുവനന്തപുരത്തുകാർക്കും. അത് വാരാണസിയിലെ മനുഷ്യർക്കുമുണ്ട്. അത് ഗുജറാത്തിലെ ഏതെങ്കിലും ഒരു ലോക്സഭാ മണ്ഡലം എടുത്താൽ അവിടെയുമുണ്ട്. ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറിൻ്റെ കർമ്മമണ്ഡലമായിരുന്ന കർണാടകയിലെ ലോക്സഭാ മണ്ഡലങ്ങൾ എടുത്താൽ അവിടെയുമുണ്ട്. അതൊന്നും ഈ നാട്ടിൽ നിന്ന് മാറിയിട്ടില്ല. ഒരിടത്തും തേനും പാലും ഒരാളും ഒഴുക്കിയിട്ടില്ല, നരേന്ദ്രമോദി പോലും ഒഴുക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് അതേക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവിടെയാണ് പ്രശ്നം. എന്തു ചെയ്തു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാതെ ഇനി എന്താണ് ഇവിടെ കാര്യം എന്ന് അന്വേഷിച്ച് നടക്കുന്നയാളോട് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിച്ചാൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് ആത്മവിശ്വാസത്തോടെ തന്നെയാണ് പറയുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ സാധിക്കില്ല. ഒരു സർക്കാർ ചെയ്ത കുറേ കാര്യങ്ങൾ അതെല്ലാം എൻ്റേത് കൂടിയാണ് എന്ന് പറഞ്ഞ് വോട്ട് തേടുന്നതിലല്ല കാര്യം. ഇത്രയും ഭയങ്കരമായ വികസന സങ്കല്പമൊക്കെ ഉള്ളയാൾ ഈ പതിനെട്ട് വർഷം എന്തു ചെയ്യുകയായിരുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം വേണ്ടേ? അതിനു പകരം നാട്ടുകാർക്ക് വിതരണം ചെയ്ത നോട്ടീസിൽ അച്ഛൻ നായരാണ് എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ അടിച്ചു വെച്ചതുകൊണ്ട് കാര്യമില്ല. ഇതാണ് തിരുവനന്തപുരത്ത് വിതരണം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ നോട്ടീസ്. ആരാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതിൽ സാധാരണഗതിയിൽ അങ്ങനെയൊക്കെ കുടുംബ പശ്ചാത്തലം പറയേണ്ടി വന്നാലും ചെറിയ അക്ഷരത്തിലൊക്കെയാണ്. ഇത് വലിയ അക്ഷരത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വച്ചിട്ടുണ്ട് എം കെ ചന്ദ്രശേഖരൻ നായരുടെ മകൻ എന്ന്. ഇതിൻ്റെ കോമഡി എന്താണ്? ഇതേ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ വെബ്സൈറ്റിൽ, രാജീവ് ഡോട്ട് ഇൻ എന്ന് പറയുന്ന പേഴ്സണൽ വെബ്സൈറ്റിൽ ഈ അച്ഛൻ്റെ പേരിനോടൊപ്പം ഈ വാല് ചേർത്തിട്ടില്ല. എം കെ ചന്ദ്രശേഖർ എന്നേ ഉള്ളൂ. അമ്മയുടെ പേരിനോടൊപ്പവും ഒരു വാലുമില്ല. അച്ഛൻ്റെ പേരാണ് അമ്മയുടെ പേരിനോടൊപ്പം ചേർത്തിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം തന്നെ പറയുന്നതായ വെബ്സൈറ്റിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്, ഞാൻ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് രാഷ്ട്രീയത്തിലേക്ക് വരുന്ന സമയത്ത് മാത്രമാണ് ഞാൻ എൻ്റെ ജാതിയെക്കുറിച്ചൊക്കെ ചിന്തിച്ചത്, അതുവരെ ഞാൻ ഒരു ട്രൂ ഇന്ത്യനായിരുന്നു എന്നുള്ളത്. ആ ട്രൂ ഇന്ത്യനും ആ ജാതി ചിന്തയില്ലാത്ത മനുഷ്യനുമൊക്കെ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വന്നപ്പോൾ എവിടെ പോയി? അതാണ് രണ്ടാമത്തെ ചോദ്യം. എന്തുകൊണ്ട് അച്ഛൻ്റെ പേരിനോടൊപ്പം തൻ്റെ വെബ്സൈറ്റിൽ പോലും അച്ഛൻ്റെ പേരിനോടൊപ്പം നായർ എന്ന് ചേർത്തിട്ടില്ലാത്ത രാജീവ് ചന്ദ്രശേഖർ പൊടുന്നനെ എന്തിന് ഒരു വലിയ നോട്ടീസൊക്കെ ഇറക്കി എൻ്റെ അച്ഛൻ്റെ പേര് രാജീവ് ചന്ദ്രശേഖരൻ നായരാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് മാറി എന്നുള്ളത്? ജാതി പറയേണ്ടി വന്നത് എന്തുകൊണ്ട്? രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഇത്രയും വലിയ രാജ്യസ്നേഹിക്ക്, ഈ മനു ഈ ലോകത്തെ മനുഷ്യരെ മുഴുവൻ ഒന്നായി കാണുന്ന ഒരാൾക്ക് അങ്ങനെ ജാതി പറഞ്ഞ് തൻ്റെ അച്ഛനെ പരിചയപ്പെടുത്തേണ്ടുന്ന അവസ്ഥ ഉണ്ടായത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിനും കൂടി അദ്ദേഹത്തിന് ഉത്തരം നൽകാനായാൽ ആ വോട്ട് ഉറപ്പായും ഇരുപത്തിയാറാം തീയതി പോളിംഗ് ബൂത്തിൽ പോയി രാജീവ് ചന്ദ്രശേഖരന് കുത്തിയേക്കാം.